കിത്താബ് പഠിക്കുവാൻ ഇത്തിരി വൈകിച്ചെന്നപ്പം ഉസ്താദു തന്നു നമുക്ക് ചൂരല് കൊണ്ടൊരു ചൂടപ്പം. അക്കാലത്താടിപ്പാടാൻ അക്കരെ ഇക്കരെ നീന്തിടാൻ ഇക്കാകെ പോന്നിട്ടില്ലേ തെക്കൻ കാറ്റു നമുക്കൊപ്പം. കാറ്റിനു കിട്ടി നൂറിൽ നൂറും നമ്മൾ തോറ്റു പരീക്ഷയിൽ കൊല്ലം തോറും. കിത്താബ് പഠിക്കുവാൻ ഇത്തിരി വൈകിച്ചെന്നപ്പം ഉസ്താദു തന്നു നമുക്ക് ചൂരല് കൊണ്ടൊരു ചൂടപ്പം. അക്കാലത്താടിപ്പാടാൻ അക്കരെ ഇക്കരെ നീന്തിടാൻ ഇക്കാകെ പോന്നിട്ടില്ലേ തെക്കൻ കാറ്റു നമുക്കൊപ്പം. കാറ്റിനു കിട്ടി നൂറിൽ നൂറും നമ്മൾ തോറ്റു പരീക്ഷയിൽ കൊല്ലം തോറും. പാടവരമ്പത്തൂടെ കൈത്തോടിൻ പക്കത്തൂടെ പാളയിലെന്നെ ഇരുത്തി വലിച്ചൊരാളല്ലേ. പാടവരമ്പത്തൂടെ കൈത്തോടിൻ പക്കത്തൂടെ പാളയിലെന്നെ ഇരുത്തി വലിച്ചൊരാളല്ലേ. കശുമാൻ തോപ്പിലെ കളിവീടുകളിൽ കരളുകളും ചേർത്ത് കഴിഞ്ഞ കാലം മറഞ്ഞുവല്ലോ കാണാമറയത്ത്. മാറുന്നു ലോകം വേഗം വേഗം ഉള്ളം നീറി നമുക്കെല്ലാം കാണാം യോഗം. കിത്താബ് പഠിക്കുവാൻ ഇത്തിരി വൈകിച്ചെന്നപ്പം ഉസ്താദു തന്നു നമുക്ക് ചൂരല് കൊണ്ടൊരു ചൂടപ്പം. അക്കാലത്താടിപ്പാടാൻ അക്കരെ ഇക്കരെ നീന്തിടാൻ ഇക്കാകെ പോന്നിട്ടില്ലേ തെക്കൻ കാറ്റു നമുക്കൊപ്പം. കാറ്റിനു കിട്ടി നൂറിൽ നൂറും നമ്മൾ തോറ്റു പരീക്ഷയിൽ കൊല്ലം തോറും. പാട്ടും കളികളുമായി തേനോട്ടും കഥകളുമായി പണ്ടൊരു സ്നേഹത്തിന്റെ സുബർക്കം തീർത്തില്ലേ. പാട്ടും കളികളുമായി തേനോട്ടും കഥകളുമായി പണ്ടൊരു സ്നേഹത്തിന്റെ സുബർക്കം തീർത്തില്ലേ. അയൽവക്കങ്ങൾക്കിടയിൽ കാലം മതിലുകൾ ഉണ്ടാക്കി അതിർത്തിയില്ലാതടുത്തതെല്ലാം പകുത്തു രണ്ടാക്കി. മാറുന്നു ലോകം വേഗം വേഗം, ഉള്ളം നീറി നമുക്കെല്ലാം കാണാം യോഗം. കിതാബ് പഠിക്കുവാൻ ഇത്തിരി വൈകിച്ചെന്നപ്പം ഉസ്താദു തന്നു നമുക്ക് ചൂരല് കൊണ്ടൊരു ചൂടപ്പം. അക്കാലത്താടിപ്പാടാൻ അക്കരെ ഇക്കരെ നീന്തിടാൻ ഇക്കാകെ പോന്നിട്ടില്ലേ തെക്കൻ കാറ്റു നമുക്കൊപ്പം. കാറ്റിനു കിട്ടി നൂറിൽ നൂറും, നമ്മൾ തോറ്റു പരീക്ഷയിൽ കൊല്ലം തോറും. കിതാബ് പഠിക്കുവാൻ ഇത്തിരി വൈകിച്ചെന്നപ്പം ഉസ്താദു തന്നു നമുക്ക് ചൂരല് കൊണ്ടൊരു ചൂടപ്പം. അക്കാലത്താടിപ്പാടാൻ അക്കരെ ഇക്കരെ നീന്തിടാൻ ഇക്കാകെ പോന്നിട്ടില്ലേ തെക്കൻ കാറ്റു നമുക്കൊപ്പം. കാറ്റിനു കിട്ടി നൂറിൽ നൂറും, നമ്മൾ തോറ്റു പരീക്ഷയിൽ കൊല്ലം തോറും. നമ്മൾ തോറ്റു പരീക്ഷയിൽ കൊല്ലം തോറും. നമ്മൾ തോറ്റു പരീക്ഷയിൽ കൊല്ലം തോറും.